Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur technical ഹൈസ്കൂളിൽ വിക്ടറി ഡേ ആഘോഷിച്ചു. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ ഒന്നാം സ്ഥാനവും കലാമേളയിൽ രണ്ടാം സ്ഥാനവും ശാസ്ത്ര സാങ്കേതിക മേളയിൽ മൂന്നാം സ്ഥാനവും നേടിയ Kodungallur Technical High School victory day ആഘോഷിച്ചു. മേളകളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികളെയും പരിശീലകരായ നൃത്ത അധ്യാപകൻ അനൂപ് പെരിങ്ങോട്ടുകര, ലിസ ഗിരിവാസൻ, സംഗീത അധ്യാപിക ദീപ ടീച്ചർ, കലാ അധ്യാപകൻ ഷെഫീഖ് എറിയാട്, കായിക അധ്യാപകൻ അനിൽകുമാർ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ച ചടങ്ങിൽ Kodungallur M L A advocate V R Sunilkumar മുഖ്യാതിഥിയായി.
തന്നെ ഉന്നതമായിട്ടുള്ള വിജയമൊക്കെ തന്നെ നേടിക്കൊണ്ടിരിക്കുന്നൊരു ആ, ടെക്നിക്കൽ സ്കൂളാണ് നമ്മുടെ. തീർച്ചയായിട്ടും അതിൽ എനിക്ക് നിങ്ങൾക്കെല്ലാം തന്നെ അഭിമാനിക്കാവുന്നു. എല്ലാവരും നേട്ടങ്ങൾ കൊയ്യുന്നതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ട് ഉന്നതിയിലേക്ക് പോയിട്ടുള്ളൊരു സ്ഥാപനം എന്ന നിലയിൽ ഒത്തിരി പേർ ആ, ഉന്നതമായിട്ടുള്ള മേഖലകളിൽ കടക്കുകയും ജോലിയും നേടിയിട്ടുള്ള ഒരു സ്ഥാപനവും ഇപ്പോഴും നമ്മുടെ കുട്ടികൾ പഠനത്തോടൊപ്പം വിജയത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ആ, ഒരു യാഥാർത്ഥ്യം നമ്മളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന ഓരോ പോരായ്മകളെയും മനസ്സിലാക്കിക്കൊണ്ടത് മാറ്റിയെടുക്കുക എന്നുള്ളത് ഇവിടുത്തെ അധ്യാപകരുടെയും പി ടി എയുടെയും ജനങ്ങളുടെയും സാമാജികരുടെയും എല്ലാം ആ, ഒരു ഉത്തരവാദിത്തമായിട്ട് തന്നെയാണ് ഇതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ കലാ കായിക മേളകളിലും ശാസ്ത്രമേളകളിലുമൊക്കെ ഉന്നതമായിട്ടുള്ള വിജയം നേടിയിട്ടുള്ള ആ, മക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അതിൽ പഠനവും നിങ്ങൾ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. എല്ലാ മക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭാ അധ്യക്ഷ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചിട്ടുണ്ട്. ഈ സ്കൂൾ ആദ്യകാലങ്ങളിൽ കുട്ടികൾ കുറവായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ മികച്ച പ്രവർത്തനങ്ങളുടെ പഠന നിലവാരം ഉയർത്തിയതിന്റെ ഭാഗമായി ധാരാളം കുട്ടികൾ പഠനത്തിനായി എത്തിച്ചേരുകയും വിജയം കൈവരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഈ വിജയം കൈവരിച്ച കുട്ടികൾക്കും ഇതിനു മുന്നേ ഇതിൽ പങ്കെടുത്ത മറ്റുള്ള വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ആരോഗ്യ വിഭാഗം ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. P T A vice president Ajayan K A ആമുഖ പ്രഭാഷണം നടത്തി. വിക്ടറി ഡേയുടെ ഭാഗമായി ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ വിജയികളെ അനുമോദിച്ച് സംസാരിച്ചു. അധ്യാപകനായ ജോർജ് സ്റ്റീഫൻ സണ്ണിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ അധ്യാപകരും അനധ്യാപക ജീവനക്കാരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ കയ്യെഴുത്തു മാസിക എം എൽ എ പ്രകാശനം ചെയ്തു.
ക്ലാസ് മുറികളുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ യോഗത്തിൽ ഉറപ്പു നൽകി. സ്കൂൾ സൂപ്രണ്ട് ഷബാന പി ഷാഫി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആശംസകൾ നേർന്ന ചടങ്ങിൽ വർക്ക്ഷോപ്പ് ഫോർമാൻ മാർട്ടിൻ പി വി നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.